സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണയുടെയും ഭർത്താവ് അശ്വിൻ ഗണേഷിന്റെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി. ഇപ്പോഴും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അശ്വിന്റെയും ദിയാകൃഷ്ണയുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവോണ ദിനമാണ് കഴിഞ്ഞു പോയത്. ഇതിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിനെയും ഭാര്യ സിന്ധു കൃഷ്ണയെയും മക്കളെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരകുടുംബം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഓരോ വിശേഷങ്ങളും പങ്കുവച്ചുകൊണ്ട് കൃഷ്ണകുമാറും കുടുംബവും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അത്തരത്തിൽ ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹത്തിന് ശേഷം അച്ഛന്റെ കൂട്ടുകാരുടെ വക ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ഡൽഹിയിൽ വെച്ചായിരുന്നു ആ പാർട്ടി നടന്നത്. അതിനുശേഷം അശ്വിൻ ഗണേഷും ദിയാകൃഷ്ണയും തിരക്കുകളെല്ലാം കഴിഞ്ഞ ശേഷം ഹണിമൂൺ ആഘോഷങ്ങൾക്ക് വേണ്ടി ഇരുവരും എങ്ങോട്ട് പോകും എന്നുള്ള സംശയത്തിലായിരുന്നു ആരാധകരെല്ലാവരും. ഇപ്പോഴിതാ ഇന്തോനേഷ്യയിലെ ഭാര്യയിൽ നിന്നുമുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് ഈ താരകുടുംബം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ താരകുടുംബം പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ശ്രദ്ധ നേടി. ഇന്തോനേഷ്യയിലെ ഭാര്യയിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. ആത്മീയത ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഇന്തോനേഷ്യയിലെ ഭാര്യയിലേക്ക് എത്താൻ കൊതിച്ചു പോകും. അത്തരത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും കുടുംബത്തോടൊപ്പം ആദ്യമായി യാത്ര ചെയ്തത്. ഈ ആത്മീയ യാത്രയിൽ അഹാന കൃഷ്ണയും ഇഷാനിയും ഹൻസികയും ഉൾപ്പെടെ സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും മരുമകൻ അശ്വിൻ ഗണേഷുമുണ്ട്. ദിയാകൃഷ്ണയാണ് ഈ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കഴുത്തിൽ പൂമാല ചാർത്തി നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ദിയ ആദ്യം പുറത്തുവിട്ടത്. ഈ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. ഒരു പ്രത്യേക പാക്കേജിങ്ങിലൂടെയാണ് ബാലിയിലേക്ക് കൃഷ്ണകുമാറും മക്കളും യാത്രയായത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.